അടുക്കളയുടെ സ്ഥാനം വരുന്നത് മീനൻ രാശി സ്ഥലത്താണ്. ചിലരെ ഗൃഹത്തിലേക്ക് കയറുമ്പോൾ തന്നെ അയ്യോ ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്, ആ കുഴപ്പമുണ്ട് ഈ കുഴപ്പമുണ്ട്, അളന്നു നോക്കുക ഒന്നും ചെയ്യണ്ട, അങ്ങനെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി നമ്മളെ വശംവദയാക്കി അദ്ദേഹം പറയുന്ന രീതിയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. ചിലർ പറയും ഈ അടുക്കള ഇവിടുന്ന് പൊളിച്ചു കളയുക തന്നെ വേണം, ഈ അടുക്കള ഇവിടെ പാടില്ല. അത് ചിലപ്പോൾ ഉത്തമമായിട്ടുള്ള സ്ഥാനത്തായിരിക്കും അടുക്കള നിൽക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് കേട് വന്നു, അല്ലെങ്കിൽ കൈയൊന്ന് ഒടിഞ്ഞു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വന്നു. അപ്പോൾ കൈ ഒടിഞ്ഞതാണെങ്കിൽ പ്ലാസ്റ്റർ ഇടണം. 10ഓ 60ഓ ദിവസം പ്ലാസ്റ്റർ ഇട്ടു, പ്ലാസ്റ്റർ വെട്ടി. പ്ലാസ്റ്റർ വെട്ടിയ ഉടനെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടാൽ ഉടനെ തന്നെ നമുക്കത് പഴയതുപോലെ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനൊരു സമയപരിമിതിയുണ്ട്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല Malikappuram Melsanthi. ഇന്ന് നമുക്ക് ഗൃഹനിർമ്മാണത്തിൽ വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രസക്തി, അതേപോലെ വാസ്തുശാസ്ത്രപ്രകാരം തച്ചുശാസ്ത്രപ്രകാരവും ഗൃഹത്തിൽ അടുക്കളയുടെ സ്ഥാനം എവിടെയാണ്, പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളും ഉണ്ടാവുന്ന ഒന്നാണ് അടുക്കളയുടെ സ്ഥാനം. കാരണം ഗൃഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് അടുക്കള എന്ന് പറഞ്ഞാൽ. പണ്ട് കാരണവന്മാരൊക്കെ പറയാറുണ്ട്, അടുക്കള കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ ഗൃഹത്തിലുള്ളവരുടെ ഏകദേശ കാര്യങ്ങൾ കുറിച്ചിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുന്നു. അത്രയും പരിപാവനതയോടെയും പരിശുദ്ധിയോടെയും നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ് അടുക്കള. അപ്പോൾ തച്ചുശാസ്ത്രപ്രകാരം ഇപ്പോൾ വാസ്തു നോക്കി നമ്മളൊരു ഗൃഹനിർമ്മാണം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ കണക്കുകളെല്ലാം ശരിയാക്കി അടുക്കളയുടെ സ്ഥാനം വരുന്നത് മീനൻ രാശി സ്ഥലത്താണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയിലാണ് അടുപ്പ് ക്രമീകരിക്കാറുള്ളത്. അതിനൊരു കാരണമായിട്ട് പറയുന്നത് അസ്തമന സൂര്യൻ്റെ പ്രകാശം പാചകം ചെയ്യുന്നവരുടെ പുറകു ഭാഗത്ത് തട്ടണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്കായിട്ട് പറയാറുള്ളത്. സ്ഥാനം ഈ വടക്ക് കിഴക്ക് മൂലയായിട്ട് വരുന്ന മീനൻ രാശിയാണ് ഉത്തമമായിട്ടുള്ള സ്ഥാനം. എന്നാൽ ചില സ്ഥലങ്ങളിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും അടുക്കള കണ്ടിട്ടുണ്ട്. അതിനൊരു രണ്ടാം സ്ഥാനവും കൽപ്പിച്ചു കൊടുക്കാറുണ്ട്. കാരണം ഉത്തമം, മധ്യമം, അധമം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ എല്ലാ കാര്യങ്ങളും എടുക്കാറുള്ളത്. അപ്പോൾ മധ്യമം എന്നുള്ള ഒരു സ്ഥാനം ഈ തെക്ക് പടിഞ്ഞാറേ മൂലയിലുള്ള അടുക്കളയ്ക്കും നമ്മൾ കൊടുക്കാറുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരവും തച്ചുശാസ്ത്രപ്രകാരവും ഈ രണ്ട് സ്ഥാനങ്ങളിലാണ് അടുക്കളയ്ക്ക് സ്ഥാനം പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ മോഹിച്ച് ആഗ്രഹിച്ച് നമ്മുടെ കഴിവിൻ്റെ പരമാവധി വിനിയോഗിച്ച് സുന്ദരമായിട്ടുള്ള ഒരു ഭവനം പണിത് അതിൽ താമസമാക്കി. അതിൽ താമസിച്ച് തുടങ്ങിയതിന് ശേഷവും നമുക്ക് പല പല ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ഉണ്ടാവുന്നു. അപ്പം നമ്മളത് നമ്മുടെ സ്വന്തക്കാരോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ ഒക്കെ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ അതിൽ ചില സുഹൃത്തുക്കൾ നമ്മളോട് പറയും, ചിലപ്പോൾ അതിൻ്റെ വാസ്തു ശരിയാവുണ്ടാവില്ല, അതുകൊണ്ട് വാസ്തു അറിയാവുന്ന ഒരാളെ കൊണ്ടൊന്നൊന്ന് നോക്കിക്കൂ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാം എന്ന് പറഞ്ഞ് നമുക്ക് ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്. അപ്പോൾ ഈ വിശ്വാസം എന്നുള്ളതൊരു ഏതൊരു കാര്യത്തിൻ്റെയും അടിസ്ഥാനമാണല്ലോ. നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസമുള്ളത് കൊണ്ട് നമ്മുടെ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മുഖവിലക്കെടുത്ത് ഒരു വാസ്തു അറിയാം എന്ന് ബോർഡൊക്കെ വച്ചിരിക്കുന്ന അല്ലെങ്കിൽ വാസ്തു കൈകാര്യം ചെയ്യുന്ന ഒരാളെ കൊണ്ടുവന്ന് ഗൃഹത്തിൽ നോക്കിച്ച്, അത് വരുന്ന ആളുകൾ പല രീതിയിലുള്ള ആളുകളായിരിക്കും. ഇപ്പം ചിലരെ ഗൃഹത്തിലേക്ക് കയറുമ്പോൾ തന്നെ അയ്യോ ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്, ആ കുഴപ്പമുണ്ട് ഈ കുഴപ്പമുണ്ട്, അളന്നു നോക്കുക, ഒന്നും ചെയ്യണ്ട, അങ്ങനെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി നമ്മളെ വശംവദയാക്കി അദ്ദേഹം പറയുന്ന രീതിയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇനി വേറെ കുറച്ച് ആളുകൾ വീട്ടിൽ വന്നു, അവർ അതിൻ്റെ മൊത്തം ആദ്യം ചുറ്റളവൊക്കെ അളന്ന് നോക്കി, അത് കഴിഞ്ഞ് ഓരോ മുറികളുടെ അളവ് നോക്കി, കിടപ്പ് മുറിയുടെയും മറ്റു മുറികളുടെയും അടുക്കളയുടെയും ഒക്കെ സ്ഥാനങ്ങൾ നോക്കിയിട്ട് അതിനെന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അത് പറയും. എന്നിട്ട് അതനുസരിച്ചിട്ട് മാറ്റം വരുത്തണം എന്ന് പറയും. ചിലർ പറയും ഈ അടുക്കള ഇവിടുന്ന് പൊളിച്ചു കളയുക തന്നെ വേണം, ഈ അടുക്കള ഇവിടെ പാടില്ല, അത് ചിലപ്പോൾ ഉത്തമമായിട്ടുള്ള സ്ഥാനത്തായിരിക്കും അടുക്കള നിൽക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് കൂടുതൽ ആളുകൾ സ്വീകാര്യനായിട്ടുള്ള ആളായിരിക്കും അത് പറയുന്നത്. അതുകൊണ്ട് നമുക്കും അത് തള്ളിക്കളയാനായിട്ട് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് ചിലപ്പോൾ പോയി എന്നും വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വളരെയധികം ആലോചിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒന്നാമത് എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഗൃഹനിർമ്മാണം നടത്തി അതിൽ താമസം തുടങ്ങി അത് പൂർണ്ണതയിലെത്തിക്കഴിഞ്ഞു. വീണ്ടും അതിൽ കുറച്ച് പൊളിച്ചു പണികൾ വരുമ്പോൾ ആ കണക്കൊക്കെ ശരിയാക്കി പൊളിച്ചു പണികൾ പണിത് അതിൻ്റെ ആ ഒരു ഗുണഫലം നമുക്ക് കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് കേട് വന്നു, അല്ലെങ്കിൽ കൈയൊന്ന് ഒടിഞ്ഞു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വന്നു. അപ്പോൾ കൈ ഒടിഞ്ഞതാണെങ്കിൽ പ്ലാസ്റ്റർ ഇടണം. 10 or 60 ദിവസം പ്ലാസ്റ്റർ ഇട്ടു, പ്ലാസ്റ്റർ വെട്ടി. പ്ലാസ്റ്റർ വെട്ടിയ ഉടനെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഇട്ടാൽ ഉടനെ തന്നെ നമുക്കത് പഴയതുപോലെ ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിനൊരു സമയപരിമിതിയുണ്ട്, കുറച്ച് കാലതാമസം എടുക്കും. അതിനുശേഷമേ അതിൻ്റെ ആ കയ്യിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നതുപോലെ തന്നെയാണ് ഗൃഹത്തിലും നമ്മളിങ്ങനെ മാറ്റിപ്പണികളൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു സമയമെടുക്കും അതെല്ലാം ശരിയായിട്ട് വരാനായിട്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ വന്ന് നോക്കി പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ശരിയായിരിക്കണം. ശരിയല്ലാതെ പറയുന്ന ആളുകളും ഇന്നത്തെ കാലത്ത് ധാരാളമുണ്ട്. കാരണം പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടായിരിക്കും. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി പലരും പല കാര്യങ്ങളും ചെയ്യിച്ചിട്ടും ഉണ്ടാവാം. പക്ഷെ നമ്മൾ കൊണ്ടുവന്ന് അദ്ദേഹം പറഞ്ഞതുപോലെയുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ഗുണഫലത്തെ കിട്ടുന്നില്ല. സാമ്പത്തികമായിട്ടുള്ള നഷ്ടവും മനോവ്യഥയും ഒക്കെ ഉണ്ടാവുന്നു. അപ്പൊ അതിൻ്റെ കാരണം എന്താണെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു പൊളിച്ചു പണി അനിവാര്യമാണ്. അല്ലെങ്കിൽ ഈ മറ്റൊരു വാസ്തുശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് നമ്മുടെ ഗൃഹത്തിന്റെ കണക്കുകളെ വിശകലനം ചെയ്യുമ്പോൾ അതിൽ നല്ലവണ്ണം പ്രാവീണ്യം നേടിയിട്ടുള്ള ആളെ ആയിരിക്കണം നമ്മൾ കൊണ്ടുവരുന്നത്. കേട്ടറിവ് കൊണ്ട് മാത്രം ഒരാളെ നമ്മൾ വിലയിരുത്താൻ പാടില്ല എന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ വലിയ ആശുപത്രികളിൽ വലിയ വലിയ ഡോക്ടർമാരൊക്കെ ആയിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ഇഷ്ടംപോലെ പേഷ്യൻസും പ്രാക്ടീസും ഒക്കെയുള്ള ഡോക്ടർമാരെ കുറേ കഴിഞ്ഞ് പേരും പ്രശസ്തിയൊക്കെ വന്ന് കുറേ കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അദ്ദേഹം വൈദ്യശാസ്ത്ര രംഗത്ത് വെറും വട്ടപൂജ്യമാണെന്നും യാതൊരുവിധ ഡിഗ്രികളും പാസ്സാവാത്ത വ്യാജ ഡോക്ടറാണ് എന്നൊക്കെ നമ്മൾ നിത്യം എന്നോണം ഇന്ന് ഭാരതത്തിലെമ്പാടും പത്ര ദൃശ്യമാധ്യമ രംഗത്ത് കൂടെ ഒക്കെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവണത ഈ രംഗത്തും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ വിളിക്കുന്ന വ്യക്തി അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൈകാര്യം ചെയ്യുന്ന ആളാണ് എന്ന് നമുക്ക് ഉത്തമ ബോധ്യം ആദ്യം ഉണ്ടാവണം. അത് ഒന്നോ രണ്ടോ ആളുകൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മൾ ചെയ്യാതെ അതിനെക്കുറിച്ച് അന്വേഷിച്ച്, കാരണം ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് നമ്മൾ ഒരു ഗൃഹനിർമ്മാണം നടത്തുന്നത്. അതിനാണ് ദോഷങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കുമ്പോൾ അത്രയധികം ജാഗ്രത നമ്മൾ ആ കാര്യത്തിൽ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ മാത്രമേ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ തെറ്റായിട്ടുള്ള വാസ്തുശാസ്ത്രപ്രകാരമാണ് നമ്മുടെ ഗൃഹനിർമ്മാണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നെഗറ്റീവ് എനർജി ആയിരിക്കും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഗൃഹത്തിലെ ആ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ആ വാസ്തു അനുസരിച്ചിട്ടുള്ള തച്ചുശാസ്ത്ര പ്രകാരം കണക്ക് കൃത്യമാക്കി കൊണ്ടുവന്നതിന് ശേഷം അത് നല്ല രീതിയിൽ പോയാൽ മാത്രമേ ഈ സംജാതമായിക്കൊണ്ടിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജിയെ നിറച്ച് നമ്മുടെ നിത്യജീവിതം ശോഭനകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ നല്ലവണ്ണം ആലോചിച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ എല്ലാവരും വളരെ ശ്രദ്ധാപുരസരം. ശാസ്ത്രം എന്ന് പറയുന്നത് സത്യമാണ്. വാസ്തു ശാസ്ത്രവും തച്ചുശാസ്ത്രവും ശാസ്ത്രഗ്രന്ഥങ്ങളാണ്, ഗണിതങ്ങളാണ്. ആ ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് നിർണയിക്കപ്പെട്ടുള്ളത്. അതിൽ ശാസ്ത്രത്തിൽ ഒരിക്കലും തെറ്റ് സംഭവിക്കില്ല. ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ അറിവ് കുറവ് കൊണ്ട് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. അത് ശാസ്ത്രം അതിൻ്റെ ഉത്തരവാദിത്വം ശാസ്ത്രത്തെ നമ്മൾ കെട്ടിവെക്കരുത്. അത് കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുടെ ദോഷങ്ങളെ കൊണ്ടാണ് അത്തരത്തിലുണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ വളരെയധികം ജാഗരൂകരായിട്ട്, കാരണം നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനായിട്ട് ആർക്കും അവസരം കൊടുക്കാതെ കണ്ട് നല്ല രീതിയിൽ ഈ ഭാരതീയ പൈതൃകങ്ങളെയും ശാസ്ത്രത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ സാധിക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവിധ ഈശ്വരാനുഗ്രഹങ്ങളും നമുക്കുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയൈ നമഃ.